അത് ഞാൻ വിവരിക്കുന്നില്ല. കുറച്ച് സൂത്രം സൂത്രം നന്നായിട്ടുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല ഈ പറയുന്നത്. നീതിയോടെ ഇടപെടുന്നവർ, നീതിയോടെ ജീവിക്കുന്നവരുണ്ട്. അവരെ ദൈവം തുണയ്ക്കും. അതുകൊണ്ട് നമ്മൾ ആരെയും കയറി ഒന്നും പറയുകയും വിധിക്കുകയും ഒന്നും ചെയ്യരുത്. ഒരാൾക്കൊരു ക്ലേശവും ഒരു കെടുതിയും ഒരു അസ്വസ്ഥത വരുമ്പോൾ എല്ലാവരോടും ഒന്നിച്ച് പുള്ളിയെ ഒറ്റപ്പെടുത്തരുത്. നമ്മുടെ കൂടെ ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ക്ഷീണമുണ്ടായി, ഉടനെ മറ്റേ വിശ്വാസികളെല്ലാം കൂടെ വേറൊരു വീട്ടിൽ കൂടിയല്ലേ ഒന്നിച്ച് കൂടി വെച്ച് ആ ദൈവം സന്ദർശിച്ചതാ, ഇനിയും സന്ദർശിക്കും. അതാണ് അതിന്റെ മര്യാദ. അല്ല, സ്തോത്രം. എലീശയ്ക്ക് മരണകരമായ രോഗം വന്നു. അപകടങ്ങൾ വരാം, ആർക്കും വരാതിരിക്കട്ടെ. ആപത്തുകൾ വരാം, വരാതിരിക്കും. പൗലോസ് പറഞ്ഞല്ലോ, കാട്ടിലെ ആപത്ത്, ആപത്തെന്ന് തന്നെ കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള അപ്പൊ ആപത്ത് വരും. സ്തോത്രം. പക്ഷെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ചോണം. അത് അവനവൻ ചെയ്യേണ്ട കാര്യം. ദൈവമേ, ഈ രോഗം വരാൻ കാരണം എന്റെ എന്റെ അപാകതയാണോ, പോരായ്മയാണോ, പോഷത്വമാണോ? ക്ഷമിക്കണം. തന്നെ തന്നെ ഒന്ന് ചിന്തിക്കണം. അല്ലാതെ അപ്പുറത്തുകാർ കൂടോത്രം ചെയ്തതാണെന്ന് പറഞ്ഞ് നീ ഉടനെ പ്രവാചകനെ വിളിക്കരുത്. അപ്പൊ അതാ നടക്കുന്ന പരിപാടിയല്ല. ഒരു രോഗം വന്ന് അവർ ചെയ്തതാ എനിക്ക് നേരത്തെ, അതാണ് അതിന്റെ മര്യാദ. അത് ചെയ്യ അങ്ങനെ രോഗം വരുമ്പോ, ഒരു ക്ഷീണം വരുമ്പോ, പ്രയാസം വരുമ്പോ മുട്ടയിലിരിക്കണം. ഇരുന്ന് തന്നെ താൻ തന്നെ താൻ തന്നെ ശോധന ചെയ്യണമെന്ന്. അതാ തന്നെ താൻ തന്നെ താൻ തന്നെ ശോ ഈ രോഗം വരാൻ കാര്യം, ഇതിന് ഈ പ്രശ്നം വരാൻ കാര്യം, പുറകോട്ട് ചിന്തിക്കണം. എന്തെങ്കിലും അപാകതയുണ്ടോ, പോരായ്മകളുണ്ടോ, സംസാരത്തിന് എന്തെങ്കിലും പാളിച്ച വന്നോ, കൊടുക്കുവാങ്ങലിൽ എന്തെങ്കിലും അപാകത വന്നോ, സമീപനത്തിൽ എന്തെങ്കിലും പോരായ്മ വന്നോ, സഭയോട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, ആരോടെങ്കിലും വലിയ വിഷയത്തിൽ നിരപ്പ് പ്രാപിക്കാനുണ്ടോ, ആരോടെങ്കിലും വൈരാഗ്യപ്പെട്ടിരിക്കുകയാണോ, സ്തോത്രം, ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ, ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ, ആരോടെങ്കിലും സൂത്രം കാണിച്ചിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ താൻ ചിന്തിക്കണം. ചിന്തിച്ച് അത് ബോധ്യപ്പെടുമ്പോൾ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് അനുദപിച്ച് ദൈവസന്നിധി മടങ്ങി വരണം. ഇതാ ഒരു ദൈവപൈതൽ ചെയ്യേണ്ടത്. രണ്ട് വ്യക്തികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം വന്ന് അത് പറഞ്ഞ് പരിഹരിക്കണം. സ്തോത്രം, പറഞ്ഞ് പരിഹരിക്കണം. ക്രമീകരണം വരുത്തേണ്ട വിഷയമാണെങ്കിൽ ക്രമീകരണം വരുത്തണം. അല്ലാതെ തമ്പേറ് തല്ലി പൊട്ടിച്ചാലൊന്നും കാര്യം നടക്കുകയില്ല. ആഴ്ച ആഴ്ച ഓരോ തമ്പേറ് കമത്തിയിട്ട് അങ്ങ് അടിക്കുക, അടിച്ച് അതിന്റെ ഒരു വശം പൊട്ടി. എന്നിട്ട് പറഞ്ഞു ഇനി അടുത്ത ആഴ്ച ഞാൻ അടിക്കുന്നില്ല, തങ്കമ്മ അടിക്കുക, അതിന് എൻ്റെ ഓരോത്തിനങ്ങ് വേദനയാണ്. ആ ആത്മീയം എന്നാ നിങ്ങൾ പെൺപിള്ളേർ രണ്ടുപേരും വർത്താനം പറഞ്ഞു എന്നാ മോളെ ഏതാണ് പോണമെന്നാണോ അതോ?